പ്രവാസം എന്ത് നേടിത്തന്നുവെന്ന ചോദ്യത്തിന് പലർക്കും പല ഉത്തരങ്ങളായിരിക്കും. സമ്പന്നകാലത്ത് എല്ലാവരും ഉണ്ടായിരുന്നെങ്കിലും കഷ്ടകാലം വന്നതോടെ ഉറ്റവരും ഉടയവരുമില്ലാതെ തന്റെ എഴുപത്തഞ്ചാം വയസ്സിൽ ജീവിതത്തിന്റെ മറ്റൊരു വഴി തേടുകയാണ് നാരായണൻ നായരെന്ന വയോധികൻ. യു എ ഇയിൽ കരാർ കമ്പനി നടത്തി ഒടുവിൽ കേസിലകപ്പെട്ടുണ്ടായ യാത്രാവിലക്കാണിപ്പോൾ എഴുപത്തഞ്ച് വയസ്സുകാരനായ നാരായണൻ നായരെ അലട്ടുന്നത്. കേസുകളിൽ തീർപ്പുണ്ടാവാൻ ഇന്ത്യൻ എംബസിക്ക് നൽകിയ ദയാഹർജിക്കുള്ള മറുപടി കാത്തിരിക്കുകയാണ് നാരായണൻ നായർ. നേരത്തെ സൗദിയിലെ മൂന്ന് കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന നാരായണൻ നായർ പതിനാറ് വർഷം മുമ്പാണ് യു എ ഇയിലെത്തുന്നത്. കമ്പനി ഏറ്റെടുത്ത കരാറിലെ പ്രശ്നം കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ പ്രതിസന്ധിയിലായി. കരാർ ജോലിയുമായി ബന്ധപ്പെട്ട് നൽകിയ ചെക്കുകൾ മടങ്ങിയതോടെ കേസായി. കരാറിൽ വീഴ്ച വരുത്തിയതിന്റെ സിവിൽ കേസിൽ ജയിലിലായെങ്കിലും പിന്നീട് പ്രായത്തിന്റെ ഇളവിൽ ജയിൽ മോചിതനായി. മൂന്നേകാൽ ലക്ഷത്തോളം ദിർഹം കേസുമായി ബന്ധപ്പെട്ട് തിരിച്ചടക്കാത്തതിനാൽ യാത്രാവിലക്കുണ്ട്. കമ്പനിയിൽ നിന്ന് ഒന്നും കിട്ടാനില്ല, കയ്യിൽ സമ്പാദ്യവുമില്ല. കേസ് തീർപ്പാക്കി യാത്രാവിലക്ക് നീക്കിക്കിട്ടാൻ ഇന്ത്യൻ എംബസി വഴി ദയാഹർജി നൽകി കാത്തിരിക്കുകയാണിപ്പോൾ നാരായണൻ നായർ.
കോൺട്രാക്റ്റിംഗ് കമ്പനി നടത്തിക്കൊണ്ടിരുന്ന ബാങ്കും ഒക്കെ ആയിട്ടാണ് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാങ്ക്, ഷെയ്ഖ് പ്രോപ്പർട്ടി, അഡ്നോക്ക് അപ്രൂവലും ഉണ്ട്. But I was doing it in a civil work in a smaller way. I ended up with the accumulated loss from the business that happens to be the supplier. From supplier side, I had a, a problem from rejection, which I represented also that uh, this mistake that happened from the supplier side also.
V Muraleedharan കേന്ദ്രമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തെ വിഷമതകൾ അറിയിച്ചിരുന്നു. അദ്ദേഹം ഇടപെടലുകൾ നടത്തിയെങ്കിലും കേസുണ്ടായതിനാൽ തീർപ്പാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പിന്റെ ഇളവിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് നാരായണൻ നായർ. അബുദാബിയിൽ ഒറ്റമുറിയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഇദ്ദേഹത്തെ പരിചയക്കാർ സഹായിക്കുന്നതുകൊണ്ട് ഭക്ഷണവും മറ്റും കഴിഞ്ഞു പോകുന്നു. നാട്ടിൽ പോവാൻ കഴിഞ്ഞില്ലെങ്കിലും നിയമവിധേയമായി യു എ ഇയിൽ തന്നെ താമസിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് നാരായണൻ നായർ പറയുന്നു. ശാരീരികമായി നിരവധി രോഗങ്ങൾ അലട്ടുന്നുണ്ടെങ്കിലും കേസ് തീർന്നാൽ ഈ രാജ്യത്ത് തന്നെ തുടരാൻ മാനസികമായി തയ്യാറാണ്.
Now that uh, the again this amnesty has come, I would like to legalize, legalize my departure from here, either to continue as a company or you know go and come back. Now U A E's government is very liberal for that matter. You can legalize and stay here, or you can go and come back comfortably. This mercy petition, while uh, I will, I don't know how can I pursue Uh, unless there is some, you know, resource. That is why I'm with uh, some social workers like K M C C, and uh, uh, everybody I come across, they are helpful and uh, they are helping. And uh, today I am giving this interview uh, with the hope that uh, let more people or authorities uh, come to know my problem. It is last ten years I have not seen my native place.
സാമ്പത്തിക കേസായതിനാൽ വേഗത്തിൽ തീർപ്പാക്കുക എളുപ്പമല്ല. ഇന്ത്യൻ എംബസിയും കേന്ദ്ര സർക്കാരും കനിയുമെന്ന പ്രതീക്ഷയിലാണ് നാരായണൻ നായർ. ബന്ധുക്കളിൽ നിന്നും സഹായം ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. അബുദാബിയിലെ പഴയ പരിചയക്കാരും ചില സന്നദ്ധ പ്രവർത്തകരുമാണ് നാരായണൻ നായരെ ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.